ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറശ്ശിനി പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ പുലർച്ചെ തന്നെ പോയി. പുലർച്ചെ പോയത് എന്താണെന്ന് വിചാരിച്ചാൽ മുത്തപ്പനെ കാണാമല്ലോ, പുലർച്ചെ പോയാൽ മുത്തപ്പനെ കാണാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ്, തൊഴുവൊക്കെ ചെയ്യാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പോണത്. എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും ഞാനും മക്കളും പിന്നെ അമ്മാവൻ്റെ മോളുണ്ട് കേട്ടോ. ഞങ്ങൾ മാളൂന്നാണ് വിളിക്കുക കേട്ടോ. അവളും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഓരോരു വർത്താനം പറഞ്ഞിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അമ്പലത്തിൽ പറശ്ശിനിക്കടവ് അമ്പലത്തിൻ്റെ അടുത്ത് എത്താനായിട്ടോ. അപ്പോൾ അമ്പലത്തിലെത്തി. ഇതാ അമ്പലത്തിലെത്തി കേട്ടോ. പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണേ. അത് കഴിഞ്ഞിട്ടതാ നമ്മളെല്ലാവരും കൂടിയിട്ട് അമ്പലത്തിലേക്ക് പോവാണ്. അച്ഛനും അമ്മയും കുഞ്ഞുമാണ് കേട്ടോ അത്. എന്നിട്ട് ഞങ്ങളിങ്ങനെ പോവാണ് കേട്ടോ. മുല്ലപ്പൂവൊക്കെ കണ്ടോ? തെയ്യം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വേഗം ഓടിപ്പോണത്. വേഗം പോയി കഴിഞ്ഞാൽ തെയ്യം വേഗം എത്രയും വേഗം കാണാൻ പറ്റുമോ അത്രയും വേഗം കുറേ അധികം കാണാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ അവിടെ എത്തുമ്പോഴത്തേനും ചെണ്ടകൊട്ടൊന്നും കേൾക്കാനില്ല. അപ്പം ഞാൻ വിചാരിച്ചു തെയ്യം തൊഴാനാറ്റം തുടങ്ങി കാണുമായിരിക്കും, അതായിരിക്കും എന്ന് കേട്ടോ. എന്നിട്ട് വേഗം ആ ഒരു കാണാനുള്ള ആകാംക്ഷയിൽ നമ്മൾ വേഗം കാലൊക്കെ കഴുകി വേഗം ഉള്ളിലേക്കങ്ങ് കയറി കേട്ടോ. പക്ഷെ ഉള്ളിൽ കയറിയതും മുത്തപ്പൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ മാസം മലയാള മാസം 30-ാം തീയതി വരെ ഇല്ല എന്ന് പറഞ്ഞു കേട്ടോ അവിടുന്ന്. അത് ഇല്ലയെന്നല്ല, വൈകുന്നേരങ്ങളിലുണ്ടെന്ന് പറഞ്ഞു. വൈകുന്നേരം 3 മണിക്ക് ഒക്കെ തുടങ്ങുമെന്ന് പറഞ്ഞു കേട്ടോ. ഇതിവിടെ കണ്ട ബുദ്ധനാണ് കേട്ടോ. നല്ല രസമില്ലേ കാണാൻ? എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ഇനി വരുമ്പോൾ വാങ്ങണമെന്നുണ്ട്, നോക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ബോട്ട് യാത്രയൊക്കെ നടത്തി കേട്ടോ. പറശ്ശിനിക്കടവിൽ വന്നിട്ട് മുത്തപ്പനെ കാണാണ്ടിരിക്കുമ്പോൾ ഒരു സങ്കടമുണ്ട് കേട്ടോ. പക്ഷേ നല്ല രീതിയിൽ തൊഴാൻ പറ്റി കേട്ടോ. തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. തെയ്യമില്ലായിരുന്നത് കൊണ്ടായിരിക്കും തിരക്ക് കുറവായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ തൊഴുത് ഇറങ്ങി കഴിഞ്ഞിട്ട് ബോട്ട് യാത്ര നടത്താമെന്ന് പറഞ്ഞിട്ട് ബോട്ടിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. ബോട്ട് യാത്രയ്ക്ക് അച്ഛൻ വന്നില്ല കേട്ടോ. അച്ഛൻ അപ്പുറത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അച്ഛൻ ബോട്ട് യാത്രയിൽ വരുന്നില്ലെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാനും മക്കളും അമ്മയും മാളും കൂടിയിട്ടാണ് കേട്ടോ വന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറേ ചന്തയിലൊക്കെ കയറി ഇറങ്ങി നിരങ്ങി ഒക്കെ ചെയ്തിട്ട് ഞങ്ങൾ യാത്ര വരുവാണ് കേട്ടോ. അതാ കണ്ടോ, ചന്തയിലൊക്കെ കയറിയതാണ് കേട്ടോ അതൊക്കെ. അതിനിടയിൽ അത് കഴിഞ്ഞിട്ട് തളിപ്പറമ്പ് എത്തുമ്പോഴത്തേന് എനിക്ക് ആകെ വയ്യാണ്ടായി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും ഒന്ന് നിർത്തുമോ പറഞ്ഞു. അപ്പോൾ അച്ഛൻ വേഗം നിർത്തി കേട്ടോ. അപ്പോൾ തളിപ്പറമ്പ് എത്തിയിട്ടാകുമ്പോഴത്തേനും നമ്മൾ കഴിച്ചു. പൂരിയും ബാജിയും അച്ഛൻ കഴിച്ചത് കേട്ടോ. അച്ഛന് ചിക്കൻ കറിയൊന്നും വേണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പൊറോട്ടയും ചിക്കൻ കറിയാണ് കഴിച്ചത് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ പിന്നെയും യാത്ര തുടങ്ങി കേട്ടോ. അത് കഴിഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.